കാലവർഷ കെടുതിയിലേക്ക് കേരളം കടക്കുന്നു. ശക്തമായ മഴയിൽ വ്യാപകമായിട്ടുള്ള കെടുതികളാണ് സംസ്ഥാനത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോട്ടയത്ത് മരം വീണ് തോട്ടം തൊഴിലാളിയും കണ്ണൂരിൽ കുളത്തിൽ വീണ് യുവാവും മരിച്ചു. കോഴിക്കോട് വയോധികൻ പുഴയിലെ ഒഴുക്കിൽപ്പെട്ടതായുള്ള സംശയമുണ്ട്. കല്ലാർകുട്ടി, മലങ്കര, നെയ്യാർ ഡാമുകളിൽ നിന്ന് കൂടുതൽ ജലം പുറത്തേക്ക് ഒഴുക്കി തുടങ്ങി. kasaragod, കരിയങ്കോട്, നീലേശ്വരം എന്നിവിടങ്ങളിൽ നദികളിലും അച്ചൻകോവിലാറ്റിലും ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമുണ്ട്. kasaragod, wayanad, Thrissur ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് പമ്പയിൽ സ്നാനത്തിന് നിയന്ത്രണവും ഏർപ്പെടുത്തി.
മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും അതിതീവ്ര മഴയാണ്. കണ്ണൂരിൽ കുളത്തിൽ കുളിക്കുന്നതിനിടെ യുവാവ് മുങ്ങി മരിച്ചു. മാട്ടൂൽ സ്വദേശി ഇസ്മായിലാണ് മരിച്ചത്. ഇന്ന് രാവിലെ അഴീക്കോട് ആനിവയൽ കുളത്തിലായിരുന്നു സംഭവം. കോട്ടയത്ത് മരം വീണ് തോട്ടം തൊഴിലാളി മരിച്ചു. കോട്ടയം എരുമേലിയിലാണ് സംഭവം. തൊഴിലാളിയായ മുനിയാസ്വാമിയാണ് റബ്ബർ മരം വീണ് മരിച്ചത്. കോഴിക്കോട് ഇന്ന് പുലർച്ചെ മുതൽ കാണാതായ വയോധികൻ പുഴയിലെ ഒഴുക്കിൽപ്പെട്ടതായാണ് സംശയം. ഫയർഫോഴ്സ് തിരച്ചിൽ നടത്തുകയാണ്. 80 വയസ്സുകാരനായ ചാത്തമംഗലം പഞ്ചായത്തിലെ കാച്ചിക്കോളിൻ മാധവൻ നായരെയാണ് കാണാതായത്. തിരച്ചിലിൽ ഇദ്ദേഹത്തിന്റെ ചെരുപ്പും കുടയും കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് ജില്ലകളിലും മഴയും മഴക്കെടുതിയും രൂക്ഷമാവുകയാണ്. ഉരുൾപൊട്ടൽ സാധ്യത കണക്കിലെടുത്ത് kasaragod വെസ്റ്റ് എളേരിയിൽ 22 പേരെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി. kasaragod അതിർത്തി പ്രദേശങ്ങളിലും തോരാതെ മഴയാണ്. മംഗളൂരുവിൽ കങ്കനാടി സുവർണ ലൈനിന് സമീപം കൂറ്റൻ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു. റോഡിന് സമീപത്തായുള്ള കോമ്പൗണ്ട് ഭിത്തിയാണ് തകർന്നത്. ഉരുൾപൊട്ടൽ സാധ്യത കണക്കിലെടുത്ത് kasaragod വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ കാറ്റാം കവല ഉന്നതിയിലെ 22 പേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. മലപ്പുറം കോട്ടക്കലിൽ കനത്ത മഴയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. മണ്ണാർക്കാട് കനത്ത മഴയിൽ അട്ടപ്പാടി ചുരത്തിൽ വലിയ പാറ വീണ് ഗതാഗതം മുടങ്ങി. 9-ാം വളവിൽ 20 അടി ഉയരത്തിൽ നിന്നാണ് റോഡിലേക്ക് പാറ വീണത്. വാഹനങ്ങൾക്ക് മുകളിൽ വീഴാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. 10-ാം വളവിനപ്പുറം മന്ദം പൊട്ടിയിൽ മരവും റോഡിലേക്ക് വീണിട്ടുണ്ട്. മണ്ണാർക്കാട് തെങ്കര കോൽപ്പാടം പാലത്തിൽ വെള്ളം കയറി. ഇതോടെ കാഞ്ഞിരത്തു നിന്നും മണ്ണാർക്കാട് തെങ്കര ഭാഗത്തേക്കുള്ള ഗതാഗതവും ദുരിതത്തിലായി. ശിരുവാണി ഡാം തുറന്നതോടെ മണ്ണാർക്കാട് കുന്തിപ്പുഴയിലും തൂതപ്പുഴയിലും കൈവരിയായ മുറിയങ്കണ്ണിപ്പുഴയിലും വെള്ളമുയർന്നു. കല്ലാർകുട്ടി ഡാമിന്റെ 2 ഷട്ടറുകളും മലങ്കര ഡാമിന്റെ 1 ഷട്ടറും ഉയർത്തി. അധിക ജലം പുറത്തേക്ക് ഒഴുക്കി തുടങ്ങി. ഇതോടെ idukki ജലസംഭരണിയിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചു. idukki ഡാമിലെ ജലനിരപ്പ് ഇന്ന് 2343.24 അടിയാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് റോഡിൽ വൻമരം കടപുഴകി സമീപത്തുള്ള വീട് തകർന്നു. ശക്തമായ കാറ്റിലും മഴയിലും മേവെള്ളൂർ പമ്പ് ഹോസിന് സമീപം തേയത്തു മധുവിന്റെ കോഴിഫാമിലേക്ക് തേക്ക് മറിഞ്ഞു വീണു. കോഴിഫാമിന്റെ ഒരു വശം പൂർണ്ണമായി നശിച്ചു. കൊട്ടാരക്കര ഇരുണൂരിൽ വീട് ഭാഗികമായി തകർന്നു വീണു. വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വൻ അപകടമൊഴിവായി. നീരൊഴുക്ക് വർദ്ധിച്ചതോടെ നെയ്യാർ ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി. ഡാമിന്റെ സമീപ പ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. പമ്പയിൽ ജലനിരപ്പ് ഉയർന്നതോടെ തീർത്ഥാടകർക്ക് സ്നാനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം News18.